ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാം സ്നേഹസ്വരൂപനായ നല്ല കർത്താവ് അതാതിടങ്ങളിൽ കൺമണി പോലെ ഇതുവരെ പരിപാലിച്ചല്ലോ, കേടുപറ്റാതെ സൂക്ഷിച്ചല്ലോ. ആ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. പ്രിയരെ, എളിവനും അല്പമല്ലാത്ത ശാരീരിക ബുദ്ധിമുട്ടുകളാൽ ആശുപത്രിയിലൊക്കെ കഴിയേണ്ടി വന്നെങ്കിലും സ്നേഹമുള്ള ദൈവങ്ങളുടെ പ്രാർത്ഥന എളിവന് സൗഖ്യത്തെ പ്രദാനം നൽകി. നന്ദിയുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്. എല്ലാ ദൈവകുഞ്ഞുങ്ങളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതെ, പരമവൈദ്യൻ നൽകിയ വിടുതൽ അനുഭവിച്ചുകൊണ്ട് വീണ്ടും വിടുവിക്കുന്ന ദൈവത്തിന്റെ വചനത്തിലൂടെ പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കൃപയിൽ ആശ്രയിച്ച് ഈ പുലരിയിലും ഞാൻ ക്രൂശിൽ മറയുന്നു. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് അടിമാലിയിൽ നിന്നും. ഇന്നത്തെ നമ്മുടെ സവിശേഷമായ ചിന്തയ്ക്ക് വിഷയീഭവിക്കുന്ന വേദഭാഗം ഞാനൊന്ന് ഉദ്ധരിക്കാം, ശ്രദ്ധിക്കണേ. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിമൂന്നാമത് വാക്യമാണ്. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിമൂന്ന്. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ആമേൻ. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. പ്രിയരെ, എക്കാലത്തും വിശ്വസിക്കുന്ന ദൈവകുഞ്ഞുങ്ങളുടെ ആത്മാവിൽ അഗ്നി ജ്വലിപ്പിക്കുന്ന വാക്കുകളാണ് ഇത്. ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള ദാവീദ് തന്റെ അനുഭവത്തിൽ ചാലിച്ച് കുറിച്ചു വെച്ചതാണ് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം. അദ്ദേഹം പറയുന്നു, ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. മക്കളെ, സംഭവങ്ങളെ കൊണ്ട് നിറഞ്ഞതാണല്ലോ നമ്മുടെ ജീവിതം. ഓരോ കാലഘട്ടങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളാണ് നമ്മുടെ ജീവചരിത്രമായി മാറുന്നത്. അതെ, സംഭവങ്ങളുടെ സമ്മേളനമാണ് മനുഷ്യചരിത്രം. എന്റെ കുഞ്ഞെ, പിന്നിട്ട പാതയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ എന്തെല്ലാം സംഭവങ്ങളിലൂടെയാ കരുണയുള്ള കർത്താവ് നിന്നെ കൈപിടിച്ച് നടത്തിക്കൊണ്ടുവന്നത്. ഉള്ളു പൊടിഞ്ഞു പോയ സംഭവങ്ങൾ, ഞെട്ടി ഉറച്ചുപോയ സംഭവങ്ങൾ, ചിരിക്കാൻ തോന്നുന്ന സംഭവങ്ങൾ, കണ്ണു നനയ്ക്കുന്ന സംഭവങ്ങൾ, ഓർക്കുമ്പോഴെല്ലാം അകം നിറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാനുതകുന്ന സംഭവങ്ങൾ, വൈവിധ്യമാർന്ന സംഭവങ്ങളുടെ കേളീരംഗമായിരുന്നില്ലേ താങ്കളുടെ ഇതുവരെയുള്ള ജീവിതം. എന്നാൽ ഒരു കാര്യം അറിഞ്ഞുകൊള്ളണം, കാരണം വിനാ കാര്യം, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. എല്ലാ സംഭവങ്ങൾക്ക് പിന്നിലും എന്തെങ്കിലും ഒരു കാരണമുണ്ടായിരിക്കും, അഥവാ ആരെങ്കിലും ഉണ്ടായിരിക്കും, ഏതെങ്കിലും അദൃശ്യ ശക്തികൾ ഉണ്ടായിരിക്കും, ചില മുഖാന്തരങ്ങൾ ഉണ്ടായിരിക്കും. നമ്മൾ സാധാരണ പറഞ്ഞു കേൾക്കുന്നൊരു സംഗതി ഉണ്ടല്ലോ, ഈ ഒരുത്തൻ കാരണമാണ് ഞാനിതെല്ലാം അനുഭവിക്കുന്നത്, ഈ മനുഷ്യൻ ഒരുത്തൻ കാരണമാ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ഈ കഷ്ടതയിൽ വീണുപോയത്. ഇങ്ങനെ പരിതപിക്കുന്നവർ നമ്മുടെ ചുറ്റും വളരെയാണ്. കുഞ്ഞെ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്ക് പിന്നിലും കുറഞ്ഞ പക്ഷം മൂന്ന് ഉറവിടങ്ങൾ ഉണ്ടായിരിക്കും. എന്തൊക്കെയാണത്? ഒന്ന്, നമ്മെ നമ്മുടെ പിടിപ്പുകേട് കൊണ്ട് സംഭവിക്കുന്നത് ഒന്നതാണ്, നമ്മുടെ പിടിപ്പുകേട് കൊണ്ട് സംഭവിക്കുന്നത്. രണ്ട്, പിശാച് ഇളക്കിവിടുന്ന സംഭവങ്ങൾ. മൂന്ന്, ദൈവത്താൽ സംഭവിക്കുന്നത്. ദൈവത്താൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ പരിണിതഫലം നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നതായിരിക്കും. കാണുന്നവർ ഹൃദയം നിറഞ്ഞു പറഞ്ഞു പോകും, ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. മക്കളെ, അറിഞ്ഞിരിക്കണം, നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന പല കാര്യങ്ങളും ദൈവത്താൽ സംഭവിക്കുന്നതാണ്.
അങ്ങനെയുള്ളത് തൽക്കാലം വേദനാജനകമാണെങ്കിലും പിൽക്കാലം ആശ്ചര്യജനകമായി തീരും. സ്തോത്രം. കുഞ്ഞെ, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. കർത്താവേ, ഈ നാളുകളിൽ അങ്ങയുടെ പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമേ. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സഭയിൽ, എൻ്റെ ജോലി സ്ഥലത്ത് ദൈവമേ അങ്ങയുടെ പ്രവൃത്തി ഒന്ന് വെളിപ്പെടുത്തണം. പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ദൈവം താങ്കളെ ആശ്ചര്യപ്പെടുത്തുക തന്നെ ചെയ്യും. സ്തോത്രം. ഉറപ്പാണ്, ദൈവത്താൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നിന്നെ നശിപ്പിക്കത്തില്ല, പ്രത്യുത ആശ്ചര്യ വിഷയമാക്കി മാറ്റും. നമുക്കറിയാം, ആട്ടിടയനായി കാട്ടിൽ കിടന്നവൻ നാട്ടിന്റെ രാജാവായത് യഹോവയാൽ സംഭവിച്ച കാര്യമാണ്. മക്കളില്ലാതെ നെഞ്ചുരുകി നടന്നവൻ ബഹുജാതികൾക്ക് പിതാവായത് യഹോവയാൽ സംഭവിച്ച കാര്യമാണ്. വീണ്ടെടുക്കപ്പെട്ട ജനത്തിനു വേണ്ടി ചെങ്കടലിൽ വഴി തുറന്നത് യഹോവയാൽ സംഭവിച്ച കാര്യമാണ്. തടസ്സമായി നിന്ന തീക്കൽ പാറയിൽ നിന്ന് വെള്ളം പുറപ്പെട്ടത് യഹോവയാൽ സംഭവിച്ച കാര്യമാണ്. ആമേൻ. മാറായെ മധുരമാക്കുന്ന ദൈവപ്രവൃത്തി, ലോകമാട്ടിയകറ്റിയ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്ന ദൈവപ്രവൃത്തി, ഒരിക്കലും വെളിച്ചം കണ്ടിട്ടില്ലാത്ത കുരുടന്റെ കണ്ണിൽ കാഴ്ച നൽകുന്ന ദൈവപ്രവൃത്തി, കല്ലറയ്ക്കുള്ളിൽ ദ്രവിച്ചു തുടങ്ങിയവനെ ജീവനോടെ പുറത്തു കൊണ്ടുവരുന്ന ദൈവപ്രവൃത്തി. ഇതൊക്കെ കണ്ടപ്പോൾ ജനം പറഞ്ഞു, ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ. എന്റെ കുഞ്ഞെ, നീ ആയിരിക്കുന്ന പൊസിഷൻ ഉണ്ടല്ലോ, താങ്കളുടെ കഴിവുകൊണ്ട് നേടിയതല്ല, ദൈവത്താൽ സംഭവിച്ച കാര്യമാണ്. മക്കളെ, നിന്റെ തലമുറയ്ക്ക് ലഭിച്ച കുടുംബജീവിതം, ആരോഗ്യമുള്ള ഭർത്താവ്, ഓമനത്വമുള്ള മക്കൾ, സ്നേഹമുള്ള അമ്മാവിയമ്മ, ഇതൊന്നും നിന്റെ കഴിവ് കൊണ്ട് വന്നു ചേർന്നതല്ല, ദൈവത്താൽ സംഭവിച്ചതാണ്. അഭിഷിക്ത ദൈവദാസനെ, ഇന്ന് നീ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവവചനം പ്രഘോഷിക്കുവാൻ, കർത്താവിന്റെ ദൂതറിയിക്കുവാൻ, രോഗികളെ സൗഖ്യമാക്കുവാൻ, ഭൂതങ്ങളെ പുറത്താക്കാൻ താങ്കൾക്ക് കഴിയുന്നെങ്കിൽ യോഗ്യതയല്ല, സർട്ടിഫിക്കറ്റിന്റെ മൂല്യമല്ല, പ്രാപ്തിയല്ല. തുറന്ന് സമ്മതിക്കുക, ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ആമേൻ, ആമേൻ. തെറ്റിദ്ധരിക്കരുതേ, ഇതിന്റെ അർത്ഥം എല്ലാ സംഭവങ്ങളും ദൈവത്താൽ നടക്കുന്നുവെന്നല്ല. മനുഷ്യന്റെ പിടിപ്പുകേട് കൊണ്ട് വന്നു ചേരുന്ന സംഭവങ്ങളുണ്ട്. പരിചയമില്ലാത്ത ബിസിനസ്സിൽ ഇടപെട്ട് നഷ്ടത്തിൽ ചെന്ന് ചാടുന്ന ജീവിതങ്ങളുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിത സഖിയെ തെരഞ്ഞെടുത്ത ശേഷം കണ്ണീരും കൈയുമായി വിധിയെ പഴിച്ച് സ്വന്തം ജീവിതത്തെ അറപ്പോടെ നോക്കുന്നവരുണ്ട്. സാരമില്ല മക്കളെ, തകർച്ചകളെ പണിയുന്ന ദൈവം, പരാജയങ്ങളെ മാറ്റുന്ന ദൈവം നിനക്കായി ഇന്നും ജീവിക്കുന്നു. ഓ ദൈവത്തിന് സ്തോത്രം, സ്തോത്രം. വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ ആശ്ചര്യകരമായ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നതുകൊണ്ട് ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കുക. അതേ കുഞ്ഞെ, നാളത്തെ നാളുകളിൽ നിനക്കു പറയാനൊരു സാക്ഷ്യമുണ്ടായിരിക്കും. എന്താ സാക്ഷ്യം? ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിന്റെ ജനം അനുഗ്രഹിക്കപ്പെടുന്ന കാണുമ്പോൾ, കർത്താവരുടെ ജീവിതത്തിൽ ആശ്ചര്യകരമായ നന്മകൾ ചെയ്യുന്ന കാണുമ്പോൾ ശത്രു അടങ്ങിയിരിക്കത്തില്ല. അവൻ കള വിതയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ദുഷ്ടന്റെ കളയെ പറിച്ചു മാറ്റി വിളയെ അനുഗ്രഹിക്കുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുമ്പോൾ ലോകം പറയും, ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു.
ഞാനൊരു സംഭവം ദൈവകുഞ്ഞുങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. ഒലിവുമലയുടെ അടിവാരത്തിലാണ് സംഭവം. യേശുവിനോടൊപ്പം മൂന്ന് ശിഷ്യന്മാർ പർവ്വതത്തിന്റെ മുകളിലേക്ക് പോയി സ്വർഗീയ മഹത്വം ഇറങ്ങി വരുന്നത് അവർ കണ്ടു. ദൈവപുത്രനോട് സംസാരിക്കുന്ന പിതാവിന്റെ ശബ്ദം അവർ കേട്ടു. തേജസ് വാരിയണിഞ്ഞ പുത്രനെ അവർ കണ്ടു. തേജോരൂപികളായ സ്വർഗീയന്മാരെ അവർ കണ്ടു. സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ, താഴ്വരയിൽ ഒൻപത് പേർ നിന്നു. പരീശന്മാരടങ്ങുന്ന പുരുഷാരം അവരെ ചുറ്റി നിന്ന് തർക്കിച്ചു വാദിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ്? ഇവർ കയറിപ്പോയില്ല. ആ സമയത്ത് ആമേൻ ആമേൻ മാരകമായ രോഗം ബാധിച്ചൊരുത്തനെയും കൊണ്ട് ആമേൻ പിതാവ് ഈ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു. പക്ഷേ അവന് വിടുതൽ ഉണ്ടായില്ല. ഇത് കണ്ടുകൊണ്ട് കുറ്റം പറയാൻ കാത്തുനിന്ന പരീശന്മാർ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ പകരപ്പെട്ട ദൈവകൃപയെ ചോദ്യം ചെയ്തുകൊണ്ട് വട്ടം നിൽക്കുകയാണ്. അപ്പോഴാ കർത്താവ് ഇറങ്ങി വരുന്നത്. മർക്കോസ് ഒമ്പതിന്റെ പതിനഞ്ച് നോക്കൂ. അവിടുന്ന് ചോദിച്ചു, എന്താ കാര്യം? നിങ്ങളെന്റെ ശിഷ്യരുമായി തർക്കിക്കുന്നത് എന്തിന്റെ കാര്യമാ? അതേ മക്കളെ, ലോകം തന്റെ കുഞ്ഞുങ്ങൾക്കെതിരായി വിരൽ ചൂണ്ടുമ്പോൾ ചോദിക്കാൻ ഇറങ്ങി വരുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. ഓ സ്തോത്രം, സ്തോത്രം. കൃപ പ്രാപിച്ച ദൈവ കുഞ്ഞുങ്ങളെ ചോദ്യം ചെയ്യുന്നവരെ ഓർത്തുകൊള്ളുക, ഇന്നല്ലെങ്കിൽ നാളെ നീ ദൈവത്തോടും മറുപടി പറയേണ്ടി വരും. കർത്താവ് ചോദിക്കുന്നു, കർത്താവ് ചോദിക്കുന്നു, എന്താ, എന്തിനാ നിങ്ങൾ എന്റെ ശിഷ്യന്മാരോട് തർക്കിച്ചു വാദിക്കുന്നത്? പതിനേഴാം വാക്യം. അപ്പോൾ രോഗിയുടെ അപ്പൻ മുൻപോട്ട് വന്ന് പറഞ്ഞു, കർത്താവേ, ഊമനായ ആത്മാവുള്ള എന്റെ മകനെ നിന്റെ ശിഷ്യന്മാരുടെ അടുക്ക ഞാൻ കൊണ്ടുവന്നു, പക്ഷേ അവനെ സൗഖ്യമാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ദുരാത്മശക്തി അവനെ തള്ളിയിട്ട് നുരച്ചു പിടപ്പിക്കുന്നു. ചെയ്യാത്ത ചികിത്സകളില്ല, കാണാത്ത വൈദ്യനില്ല, പോകാത്ത ആശുപത്രിയില്ല, ഇനി നേർച്ചയൊന്നും ബാക്കി ചെയ്യാനില്ല. പക്ഷെ ദുരാത്മാവ് ഇപ്പോ മാറാവ്യാധിയായി അവനെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാ. പ്രിയരെ, ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. കർത്താവ് എല്ലാ അധികാരങ്ങളും ഈ ശിഷ്യർക്ക് കൊടുത്തിരുന്നതാണ്. എന്നിട്ടും എന്തേ ഇവർ പരാജയപ്പെട്ടു? അതിന് ആ വേദഭാഗം ശ്രദ്ധയോടെ പഠിക്കണം. ദൈവപുത്രൻ മൂന്ന് ശിഷ്യന്മാരുമായി പർവ്വതമുകളിലേക്ക് പ്രാർത്ഥിക്കാൻ കയറിപ്പോയപ്പോൾ മല കയറാൻ തയ്യാറാകാതെ, ഉയരത്തിലേക്ക് പോകാൻ തയ്യാറാകാതെ സേഫ് സോണായ താഴ്വരയിൽ നിന്നവരാണിവർ. അവരാവശ്യപ്പെട്ടിരുന്നെങ്കിൽ കർത്താവ് അവരെയും കൊണ്ടുപോകാമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ ആമേൻ. മഹത്വം വെളിപ്പെടുന്നിടത്തേക്ക് കയറിച്ചെല്ലാൻ മടി കാണിച്ച് സേഫ് സോണായ അടിവാരങ്ങളിൽ കഴിഞ്ഞതാണ് ഇപ്പോൾ ഇവർ കൂത്തുകാഴ്ചയായി മാറിയതിന്റെ പിന്നിലുള്ള ഒന്നാമത്തെ കാരണം. രണ്ട്, തങ്ങളുടെ ഇടയിൽ വലിയവനാരാണെന്നൊരു തർക്കം ഇവരുടെ ഇടയിലുണ്ടായി. മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠരായി എണ്ണാൻ നാഥൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ താഴ്മ ധരിക്കാൻ കഴിയാതെ ഉന്നതഭാവം നടിച്ചാൽ ഇതുപോലെ നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ നീ തലകുനിച്ചു നിൽക്കേണ്ടി വരും. ഭൂതബാധിതൻ നിന്റെ മുമ്പിൽ നിന്ന് പൊട്ടിച്ചിരിക്കും. ആമേൻ, ആമേൻ. നിരാശനായ പിതാവ് തന്റെ കുഞ്ഞിനെ പരമപിതാവായ ക്രിസ്തുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. കുഞ്ഞെ, ഒരു വൈദ്യശാസ്ത്രത്തിനും സൗഖ്യമാക്കാൻ കഴിയാത്ത രോഗം നല്ല വൈദ്യനായ എന്റെ കർത്താവ് സൗഖ്യമാക്കും. കുഞ്ഞൊന്ന് വിശ്വസിക്ക്. അടിപ്പിണരുകളാലുള്ള സൗഖ്യം ഇപ്പോൾ താങ്കൾ ശരീരത്തിൽ അനുഭവിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. കർത്താവിനെ കണ്ടപ്പോൾ ദുരാത്മശക്തി ബാധിച്ചവൻ നിലത്തു വീണ് ഉരുളാൻ തുടങ്ങി.
വലിച്ചിഴക്കപ്പെടുന്ന അനുഭവം. വായിൽ നിന്ന് നുര പതഞ്ഞ് പുറപ്പെടാൻ തുടങ്ങി. കർത്താവ് ആ രോഗിയുടെ പിതാവിനോട് ചോദിച്ചു, എത്ര നാളായി അവനിത് തുടങ്ങിയിട്ട്? അദ്ദേഹം പറഞ്ഞു, ചെറുപ്പം മുതൽ തുടങ്ങിയതാ. ചെറുപ്പം മുതൽ അവനെ നശിപ്പിക്കേണ്ടതിന്, പ്രയോഗം ശ്രദ്ധിക്കണം, നശിപ്പിക്കേണ്ടതിന് തീയിലും വെള്ളത്തിലും തള്ളിയിടുന്നു. എന്നാൽ ഗിലെയാദിലെ നല്ല വൈദ്യൻ പഴകിപ്പോയല്ലോ എന്ന് പറഞ്ഞില്ല. കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ നോക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞില്ല. കേട്ടോ മക്കളെ, നിനക്ക് വേണ്ടി ചോര ഊറ്റിത്തന്ന ദൈവപുത്രൻ രോഗത്തിന്റെ കാലപ്പഴക്കത്തിന് മുമ്പിൽ നിസ്സഹായനാകുന്നവനല്ല. നുരച്ചു പിടച്ച് നിലത്ത് കിടന്നുരുളുക ചെറുപ്പക്കാരൻ. കാണുന്നവർ പറയും, അയ്യോ ഇത് മരണവെപ്രാളമാ. നെഞ്ചു തകരുന്ന വേദനയോടെ പിതാവ് പറഞ്ഞ, എന്റെ കർത്താവേ, നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ മനസ്സലിഞ്ഞ് സഹായിക്കണം. സർവശക്തനായ ദൈവത്തോട്, അത്ഭുതങ്ങളുടെ ദൈവത്തോട്, അത്ഭുതമന്ത്രിയായ യേശുവിനോടാ പറയുന്നത്, നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ, ആമേൻ, മനസ്സലിഞ്ഞ് സഹായിക്കണം. സ്തോത്രം. ഏതൊരു ക്രിസ്തു വിശ്വാസിക്കും കരുത്തു പകരുന്ന മറുപടിയാ കർത്താവ് നൽകുന്നത്, നിന്നാൽ കഴിയുമെങ്കിൽ എന്നോ. വിശ്വസിക്കുന്നവന് സകലവും കഴിയും, വിശ്വസിക്കുന്നവന് സകലവും കഴിയും എന്ന് പറഞ്ഞാൽ കുഞ്ഞെ, ഞാൻ ഇറങ്ങി വരണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ വിരൽ ചൂണ്ടി വിമർശിച്ച് ശിഷ്യന്മാരുണ്ടല്ലോ, ദൈവവചനം വിശ്വസിക്കുന്ന ഇവരും മതി. വിശ്വസിക്കുന്നവന് സകലവും കഴിയും. വിശ്വസിക്കുന്നവന് ബന്ധനങ്ങളെ അഴിക്കാൻ കഴിയും, കെട്ടുകളെ പൊട്ടിക്കാൻ കഴിയും, രോഗികളെ സൗഖ്യമാക്കാൻ കഴിയും, അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയും. വിശ്വസിക്കുന്നവന് സകലവും കഴിയും. വിശ്വസിക്കുന്നവരാൽ സകലവും സാധ്യം. എന്റെ മക്കളെ, അറിഞ്ഞുകൊള്ളുക, നിന്നെ നശിപ്പിക്കേണ്ടതിന് ദുഷ്ടപിശാച് മുമ്പിൽ കൊണ്ടുവന്ന സംഭവങ്ങൾ നിരവധിയായിരുന്നിട്ടും ഒരു ദോഷവും വരാതെ കർത്താവ് നിന്നെ പരിപാലിച്ചു, സൂക്ഷിച്ചു, ആനന്ദത്തോടെ ഇന്നയോളം നടത്തുന്നു. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. ഓ ആമേൻ. പിടയ്ക്കുന്ന ഹൃദയത്തോടെ വചനം ശ്രദ്ധിക്കുന്ന ജീവിതമേ, പിശാച് ഉയർത്തിവിട്ട സംഭവങ്ങൾ തങ്ങളുടെ ജീവിതം നരകമാക്കിയെങ്കിൽ നസ്രായന്റെ മുമ്പിൽ കൊണ്ടുവന്ന് പരിഹരിച്ചു തരും. സ്തോത്രം. വെള്ളത്തിൽ തള്ളിയിട്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, തീയിൽ വീഴ്ത്താൻ ശ്രമിക്കുന്നു, പൊതുജനത്തിന് മുമ്പിൽ നിലത്തിട്ട് ഉരുട്ടുകയാണ്, അപമാന വിഷയമാക്കി മാറ്റുകയാണ്. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഉത്തരം മർക്കോസ് ഒമ്പത് ഇരുപത്തിരണ്ട്, അവനെ നശിപ്പിക്കേണ്ടതിന്. വാത്സല്യ ദൈവപൈതലേ, നിനക്ക് നൽകിയ തലമുറയെ വളരാൻ അനുവദിക്കില്ലെന്ന് വെല്ലുവിളിക്കുന്ന ശക്തികൾ തീയിലും വെള്ളത്തിലും നശിപ്പിക്കുമെന്ന്, കൂട്ടുകെട്ടിൽ നശിപ്പിക്കുമെന്ന്, വാഹനയാത്രയിൽ നശിപ്പിക്കുമെന്ന് അട്ടഹസിച്ചുകൊണ്ട് എന്തെല്ലാം സംഭവങ്ങൾ മുന്നിൽ കൊണ്ടുവന്നാലും ആമേൻ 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 ആമേൻ, നീ ഭയപ്പെടരുത്. ഇന്നും നിന്റെ പൈതൽ ആമേൻ പുഞ്ചിരിയോടെ മുമ്പിൽ നിൽക്കുന്നില്ലേ? അല്ലെങ്കിൽ എങ്ങനെ സംഭവിച്ചു? ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ഹല്ലേലൂയ. കുഞ്ഞെ, നശിപ്പിക്കാൻ പിശാച് പദ്ധതിയിടുമ്പോൾ ദൈവം അവന്റെ പദ്ധതിയെ പൊളിക്കും. കാരണം താങ്കളുടെ പൈതലിനെ കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. നിന്റെ തലമുറയെ കൊണ്ട് മാത്രമല്ല, നിന്നെ കൊണ്ടും ദൈവത്തിന് വൻ കാര്യങ്ങൾ ചെയ്യാൻ പദ്ധതിയുണ്ട്. യേശുവിന്റെ നാമത്തിൽ യേശു പറഞ്ഞു, വിശ്വസിക്കുന്നവന് സകലവും കഴിയും. ആധുനിക വൈദ്യശാസ്ത്രത്തിന് പരിഹരിക്കാൻ കഴിയാത്തത് വിശ്വസിക്കുന്ന ദൈവപൈതലെ നിനക്ക് കഴിയും. ബോധവൽക്കരണത്തിന് കഴിയാത്തത്, നിയമോപദേശത്തിന് കഴിയാത്തത് വിശ്വസിക്കുന്ന ദൈവപൈതലെ നിനക്ക് കഴിയും. പ്രിയരെ, ഇവന്റെ ജീവിതത്തിൽ നാശം വിതച്ചുകൊണ്ടിരുന്നത് അറുക്കാനും മുടിക്കാനും വരുന്ന പിശാചിന്റെ കൈയായിരുന്നു. മാതാവേ, നിന്റെ പൈതലിന്റെ ജീവിതത്തെ തകർക്കുവാൻ തീരുമാനിച്ചുറച്ച പിശാച് തന്ത്രം മെനയുമ്പോൾ, തന്ത്രം പ്രവർത്തിക്കുമ്പോൾ, പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കാൻ വെളിപ്പെട്ട ദൈവപുത്രൻ ഈ പുലരിയിൽ നിനക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുകയാണ്. വിശ്വസിച്ച് ദൈവത്തിന് നന്ദി പറയുക. എന്റെ പ്രിയരെ, എന്റെ പ്രിയരെ, ഒരിക്കലും പിശാചിന് ഇടം കൊടുക്കരുത്. കേട്ടോ മക്കളെ, ഒരിക്കലും പിശാചിന് ഇടം കൊടുക്കരുത്. ദൈവം കെട്ടിയടച്ച വേർപാടിന്റെ മതിൽ നീ പൊട്ടിക്കരുത്. ഉപദേശമെന്ന മതിലിനകത്ത്, വിശുദ്ധി എന്ന മതിലിനകത്ത്, വേർപാടെന്ന മതിലിനകത്ത് നിൽക്കണം, നിൽക്കണം. നിൽക്കാൻ തയ്യാറായാൽ ഒരിക്കലും ശത്രു നിന്നെ ജയിക്കത്തില്ല. ദുഷ്ടൻ തൊടാതെ ദൈവത്തിന്റെ വേലി നിന്നെ സംരക്ഷിക്കും. അതേ മക്കളെ, ദൈവം കെട്ടുന്ന വേലി സംരക്ഷണം മാത്രമല്ല, തന്റെ കുഞ്ഞുങ്ങൾക്ക് ദൈവം നിശ്ചയിക്കുന്ന അതിരുകൂടിയാണ്. അതിര് കടക്കരുത്, ശത്രുവിന് കയറാൻ പഴുതുണ്ടാക്കരുത്. അതെ, പിശാചിനാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, പിടിപ്പുകേട് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ, ദുഷ്ടമനുഷ്യരാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ സകലവും നന്മയ്ക്കായി മാറ്റുന്ന ദൈവം ജീവിക്കുന്നു. ഓ രക്തം ജയം. പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, പരിശുദ്ധാത്മ പറയുന്ന ആലോചന കേൾക്കുക. സർവശക്തനായ ദൈവത്താൽ ഈ ദിവസങ്ങളിൽ നിന്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കും. ആമേൻ. മറ്റുള്ളവർ ആശ്ചര്യപ്പെടുന്ന കാര്യങ്ങൾ സംഭവിക്കും. സർപ്രൈസായ കാര്യങ്ങൾ സംഭവിക്കും. അതേ, ആ വാക്ക് ഊന്നി പറയാൻ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നു. സർപ്രൈസായ കാര്യങ്ങൾ, ജയത്തിന്റെ സാക്ഷികളാക്കി മാറ്റുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. വിശ്വസിക്കുന്നെങ്കിൽ ദൈവത്തിന് നന്ദി പറയണം. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. നമുക്ക് കുറിവാക്യത്തിലേക്ക് മടങ്ങി വരാം. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനമാണല്ലോ നാം വായിച്ചത്. അതിന്റെ പത്ത് മുതൽ പന്ത്രണ്ടുള്ള വാക്യങ്ങളിൽ സങ്കീർത്തനക്കാരൻ തന്റെ അനുഭവം വിശദീകരിക്കുകയാണ്. എന്താ? സകല ജാതികളും എന്നെ ചുറ്റി വളഞ്ഞു, യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും. അവരെന്നെ വളഞ്ഞു, അതേ അവരെന്നെ വളഞ്ഞു, യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും. പന്ത്രണ്ടാം വാക്യം നോക്കൂ. അവർ തേനീച്ച പോലെ എന്നെ ചുറ്റി വളഞ്ഞു, മുൾത്തീ പോലെ കെട്ടുപോയി, യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും. എന്താ ഭക്തൻ പറയുന്നത്? തികഞ്ഞ പ്രതികൂലത്തിന്റെ നടുവിലൂടെയാണ് ഞാൻ നടന്നത്. എത്രയെത്ര വിഷയങ്ങൾ ചുറ്റിവളഞ്ഞു, പ്രതിസന്ധികൾ തല ഉയർത്തി നിന്നു. പക്ഷേ ശുശ്രൂഷ തീർന്നു പോയില്ല, ജീവിതം കഴിഞ്ഞില്ല, ഇനി മുന്നോട്ട് യാത്രയില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ കരുതിയിരുന്നെങ്കിൽ കർത്താവിന് സ്തോത്രഗീതം ചമയ്ക്കാൻ ഇന്ന് ദാവീദ് ഉണ്ടാകുമായിരുന്നില്ല. ഫെലിസ്ത്യർ വളഞ്ഞപ്പോൾ, ശൗലിന്റെ സൈന്യം വളഞ്ഞപ്പോൾ, അബ്ശാലോമിന്റെ സംഘം വളഞ്ഞപ്പോൾ, മരണപാശം ചുറ്റിവരിഞ്ഞപ്പോൾ, അഗാധ പ്രവാഹങ്ങൾ ചുറ്റിവരിഞ്ഞപ്പോൾ പകച്ചുപോയെങ്കിലും തകർന്നില്ല. തകർന്നു പോകാൻ ദൈവം സമ്മതിച്ചില്ല. ഓ ആമേൻ. ജനകോടികൾക്ക് പ്രത്യാശ പകർന്നുകൊണ്ട് ചൂലിക ചലിപ്പിക്കാൻ, തൂലിക ചലിപ്പിക്കാൻ ദൈവം തന്റെ കുഞ്ഞിനെ കൃപ കൊണ്ട് പൊതിഞ്ഞു, നന്മ കൊണ്ട് നിറച്ചു, പദവി നൽകി ആദരിച്ചു. പ്രിയരെ, സാധാരണ ദൈവകുഞ്ഞുങ്ങൾ സാക്ഷ്യം പറയുമ്പോൾ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, എന്നും പ്രശ്നങ്ങളാ, എന്നും പ്രതികൂലമാണ്, പ്രാർത്ഥിക്കണം. എന്നാൽ ആരും ഒരിക്കൽ പോലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, യഹോവയുടെ നാമത്തിൽ ഞാനവയെ ഛേദിച്ചു കളഞ്ഞു. പ്രിയരെ, കർത്താവ് അങ്ങനെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു കേട്ടോ.
പ്രശ്നങ്ങൾ വലുതായിരുന്നെങ്കിലും യഹോവയുടെ നാമത്തിൽ അവയെ വെട്ടിക്കളയാൻ ദാവീദിന് സാധിച്ചു. കുഞ്ഞെ, ദൈവനാമത്തിന് വെട്ടിക്കളയാനുള്ള ശക്തിയുണ്ട്. ദൈവനാമത്തിന് വെട്ടിക്കളയാൻ കഴിയാത്ത പോരുകളോ തടസ്സങ്ങളോ ഇല്ല കേട്ടോ. നാളുകളായി നിന്നെ ചുറ്റിവളയുന്ന പോരുകളെ, നിന്റെ കുടുംബത്തിനുള്ളിൽ പണം വിടർത്തി നിൽക്കുന്ന പോരുകളെ വെട്ടിക്കളയാൻ ദൈവനാമത്തിന് ശക്തിയുണ്ട്. പ്രതികൂലം ജീവിതത്തിൽ വളയുമ്പോൾ നാട് വിട്ടു പോകാനോ ആത്മഹത്യ ചെയ്യാനോ നോക്കണ്ട. ലഹരി വസ്തുക്കളിൽ അഭയം തേടേണ്ട കാര്യമില്ല. വേദപുസ്തകം കയ്യിലെടുക്കണം. നിനക്കെതിരായി തല ഉയർത്തി നിൽക്കുന്ന പ്രതിസന്ധിയെ വെട്ടിക്കളയാൻ നിന്റെ കയ്യിലിരിക്കുന്ന വചനത്തിന് കഴിയും. നിന്റെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്ന നാമത്തിന് കഴിയും. സ്തോത്രം. അവൻ ദൈവത്തിന്റെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്ന നാമം അതെന്താണ്? പ്രാർത്ഥനക്കാരൻ എന്നുള്ള പരിഹാസത്തിന്റെ നാമമല്ല, തുള്ളൽക്കാരി എന്നുള്ള ആക്ഷേപത്തിന്റെ നാമമല്ല. മഹാദൈവം പറയുന്നു, എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം. എന്താ എന്റെ ജനത്തിന് വിളിക്കപ്പെട്ടിരിക്കുന്നത്? എന്റെ നാമമാണ്, എന്റെ പേരാണ്. കുഞ്ഞെ, ലോകമെന്തും പറയട്ടെ, ആക്ഷേപിക്കട്ടെ, പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന്റെ നാമമാ നിന്റെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ആ നാമത്തിന് തേനീച്ച പോലെ ചുറ്റി വളയുന്ന പ്രതികൂലങ്ങളെ മുൾത്തീ പോലെ കത്തിക്കാനുള്ള ശക്തിയുണ്ട്. ദൈവവചനം പറയാൻ, പ്രസംഗിക്കാൻ പരിശുദ്ധാത്മാവ് അധികാരം നൽകിയ ജീവിതമേ, പിശാചിനാൽ കെട്ടപ്പെട്ടവരുടെ ബന്ധനങ്ങളെ വെട്ടിക്കളയാൻ ദൈവനാമം ചുമക്കുന്ന നിനക്ക് കഴിയും. സ്തോത്രം. പ്രശ്നങ്ങളെ നോക്കി വിളിച്ചു പറയുക, യഹോവയുടെ നാമത്തിൽ ഞാനവയെ ഛേദിച്ചു കളയും. അഭിഷിക്ത ദൈവപൈതലേ, നിന്റെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്ന നാമത്തിന്റെ ശക്തി ബോധ്യമുണ്ടെങ്കിൽ പ്രാഗൽഭ്യത്തോടെ പറയണം, യഹോവയുടെ നാമത്തിൽ ഞാൻ അന്ധകാരത്തെ ഛേദിക്കും. ദൈവം പറയുന്നു, നീ എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്നവനാണ്, എന്റെ മകനാണ്, എന്റെ മകളാണ്, എന്റെ അവകാശിയാണ്, എന്റെ അധികാരം ഏറ്റുവാങ്ങിയവരാണ്. കുഞ്ഞെ, മാതാപിതാക്കൾ നിനക്കിട്ട പേരെന്തുമാകട്ടെ, ദൈവം നിനക്കൊരു പേരിട്ടിട്ടുണ്ട്. അത് ദൈവത്തിന്റെ നാമം തന്നെയാ. എന്റെ നാമം നിനക്ക് തന്നിരിക്കുന്നു. പ്രാർത്ഥിക്കുന്ന സഹോദര, ദൈവനാമം എടുത്ത് ഉപയോഗിക്കാൻ കർത്താവ് നിനക്ക് അവകാശം തന്നിട്ടുണ്ട്. വിശ്വാസത്തോടെ വിളിച്ചു പറയുക, യഹോവയുടെ നാമത്തിൽ ഞാനവയെ ഛേദിച്ചു കളയും. ഓർക്കണേ, ഓർക്കണേ, ചുറ്റി വളയുന്ന വിഷയങ്ങൾ കുടുംബ പേര് പറഞ്ഞാൽ പോകത്തില്ല, അപ്പന്റെ പേര് പറഞ്ഞാൽ പോകത്തില്ല, പള്ളിയുടെ പേര് പറഞ്ഞാൽ പോകത്തില്ല, കുരിശിനുടെ പേര് പറഞ്ഞാൽ മാറത്തില്ല. എന്നാൽ യഹോവയുടെ നാമത്തിൽ, നസറനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒഴിഞ്ഞു പോകാത്തൊരു ശക്തിയുമില്ല. ആമേൻ. പന്ത്രണ്ടാം വാക്യം നോക്കൂ, അവർ തേനീച്ച പോലെ തന്നെ ചുറ്റി വളഞ്ഞു. നമുക്കറിയാം തേനീച്ചയുടെയും കടന്തലിന്റെയും ഒക്കെ സ്വഭാവം. അതിന്റെ കൂട്ടി തൊട്ടാൽ ചുറ്റി വളഞ്ഞു കുത്തും. ചിലത് അടുത്തുകൂടെ പോയാൽ മതി, ഓടിച്ചിട്ട് കുത്തും. ജാതിയോ മതമോ ഒന്നും പ്രശ്നമല്ല. പുരോഹിതനായാലും സെൻട്രൽ പാസ്റ്ററായാലും മെത്രോപൊലിത്ത ആയാലും കൂട്ടിൽ തൊട്ടാൽ കുത്തും. പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തേനീച്ചയോ കടന്തലോ ഒക്കെ അതിന്റെ കൂടിളകി വന്നാൽ കുത്ത് കിട്ടാതിരിക്കണം, വെള്ളത്തിൽ മുങ്ങി കിടക്കണം. എത്ര നേരം വെള്ളത്തിൽ മുങ്ങി കിടക്കും? കഷ്ടിച്ച് രണ്ടര മിനിറ്റ് അത്രേ പറ്റൂ. മുങ്ങിയ സ്ഥലത്ത് നിന്ന് പത്ത് കിലോമീറ്റർ അകലെ പോയി ഒരാൾ പൊങ്ങിയപ്പോൾ അവിടെ ചെന്ന് കുത്തിയ ചരിത്രം കേട്ടിട്ടുണ്ട്. അതേ മക്കളെ, അവന്റെ കൂടിളകിയാൽ നശിപ്പിച്ചിട്ടേ അടങ്ങത്തുള്ളൂ. ചുറ്റി വളഞ്ഞാക്രമിക്കും. അതായി ജീവിയുടെ രീതി. ദാവീദ് പറയുന്നവർ തേനീച്ച പോലെ തന്നെ വളഞ്ഞു. രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ലാത്ത നിലയിൽ പ്രശ്നങ്ങൾ ചുറ്റി വളഞ്ഞു. അടുത്ത ദിവസം ജീവനോടിരിക്കുമെന്ന് വിചാരിക്കാൻ കഴിയാത്ത രീതിയിൽ പ്രശ്നങ്ങളാണ് എന്നെ ചുറ്റി വളഞ്ഞത്. തേനീച്ച പോലെ വളഞ്ഞത് പക്ഷേ മുൾത്തീ പോലെ കെട്ടുപോയി.
ജാതീയ ശക്തികൾ വളഞ്ഞപ്പോൾ ദാവീദ് പലവട്ടം അവരെ വെട്ടിവീഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ തേനീച്ചയെ വെട്ടിവീഴ്ത്താൻ പറ്റത്തില്ല. പുറത്തിറങ്ങാൻ പോലും അനുവദിക്കാതെ, ജീവിക്കാൻ സമ്മതിക്കാതെ തേനീച്ച പോലെ ചുറ്റിവളയുന്നു. ഒന്നും ചെയ്യാനാവാതെ, കണ്ണീരൊഴുക്കാനല്ലാതെ മിണ്ടാൻ പോലും കഴിയാത്ത അനുഭവത്തിൽ സ്ട്രോക്ക് ബാധിച്ചവനെ പോലെ കിടക്കുമ്പോൾ പ്രതികൂലം തേനീച്ച പോലെ ചുറ്റിവളയുകയാണ്. അന്ധകാര ശക്തികൾ പറന്നു നിൽക്കുകയാണ്. കുഞ്ഞെ, ഇത് നിന്റെ ജീവിതത്തിന്റെ അനുഭവമാണോ? പ്രതികൂലം തലയ്ക്ക് മീതെ പകർന്നു നിൽക്കുകയാണോ? തേനീച്ച പോലെ കുത്തി നോവിക്കുന്ന ശക്തികൾ തലയ്ക്കുമീതെ ഉയർന്നു നിൽക്കുകയാണോ? വിശ്വാസത്താൽ പ്രഖ്യാപിക്കുക, യഹോവയുടെ നാമത്തിൽ ഞാൻ അവയെ ഛേദിച്ചു കളയും. കുഞ്ഞെ, യഹോവയുടെ നാമം മൂർച്ചയുള്ള ആയുധമാണ്, ബലമുള്ള ഗോപുരമാണ്, അതൊക്കെ അറിയാം. പക്ഷേ യേശു എന്ന് നാവെടുത്ത് മിണ്ടാൻ പോലും കഴിയാതെ പകച്ചു നിൽക്കുന്ന അനുഭവമാണോ? ഇക്കൈക്കവൻ തീരുമെന്ന്, അവൻ അവനിനി പ്രാർത്ഥിക്കാൻ തലപൊക്കത്തില്ലെന്ന്, ശുശ്രൂഷിക്കാൻ എഴുന്നേക്കത്തില്ലെന്ന്, ജോലി ചെയ്ത് കുടുംബം പോറ്റത്തില്ലെന്ന് ശത്രു പറയുമ്പോൾ ആമേൻ ആമേൻ മഹാദൈവം മുൾത്തീ പോലെ അവൻ ചുറ്റി വളയുന്ന ശത്രുക്കളെ കെടുത്തിക്കളയും. യേശുവിന്റെ നാമത്തിൽ നീ പറയാൻ കഴിയണം, നിനക്ക് പറയാൻ കഴിയും, ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. കുഞ്ഞെ, തേനീച്ച പോലെ പൊതിയുന്ന വിഷയങ്ങൾ ജീവിതത്തെ ഞെരുക്കുന്നു. ഇവിടെ തീരുകയാണ്, ഇനി മുന്നോട്ടില്ലെന്ന് മനസ്സ് പറയുന്നു. ഇനി ഒരു ശുഭകാലം പ്രതീക്ഷിക്കാനില്ലെന്ന് മനസ്സുറപ്പിച്ച് വിധിക്ക് കീഴടങ്ങാൻ തയ്യാറായി നിൽക്കുകയാണോ? വിശ്വസിക്കുക, നിന്നെ ചുറ്റിവളഞ്ഞ പ്രശ്നങ്ങൾ മുൾത്തീ പോലെ കെടാൻ പോവുകയാണ്. തന്റെ മക്കളെ ചുറ്റിവളയുന്ന പ്രശ്നങ്ങളെ മുൾത്തീ പോലെ ദഹിപ്പിക്കുന്ന ദൈവം ജീവിക്കുന്നു. ശ്രദ്ധിക്കൂ, മുൾത്തിയുടെ പ്രത്യേകത എന്താണ്? കട്ടിയുള്ള വിറകൊക്കെ കത്തിയാൽ കനല് ശേഷിക്കും. എന്നാൽ മുൾത്തീ ഉണ്ടല്ലോ, ഒറ്റ ഒറ്റ തീപ്പൊരി മതി, ചാരം പോലും ശേഷിക്കാതെ, ചാരം പോലും ശേഷിക്കാതെ ദഹിച്ചു പോകും. പിന്നെ ആരെയും കുത്തി നോവിക്കാൻ നാളത്തേക്കത് ശേഷിക്കത്തില്ല. നിന്റെ കുഞ്ഞുങ്ങളെ കുത്തി നോവിക്കാൻ ശേഷിക്കത്തില്ല. ശൗലിന്റെ കുടുംബം ശേഷിച്ചില്ല, അഹീതോബിന്റെ കുടുംബം ശേഷിച്ചില്ല, ഹാമാന്റെ കുടുംബം ശേഷിച്ചില്ല, ചാരം പോലും ശേഷിക്കത്തില്ല. ഉള്ളിൽ കത്തുന്ന ആത്മാവിന്റെ ചൂടനുഭവിച്ചുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന ജീവിതമേ, ഇന്ന് വരെ നിന്നെ ചുറ്റിവളഞ്ഞ് കുത്തി നോവിച്ചിരുന്ന ശക്തികൾ ഇങ്ങിനി കാണാതെ വണ്ണം ആമേൻ ഇല്ലാതെയായി പോകുമെന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു. വിശ്വസിക്കുക, വിശ്വസിക്കുക. ഈ പോരുകൾ ഇനി നിന്റെ തലമുറയെ തൊടത്തില്ല, കുടുംബത്തെ തൊടത്തില്ല, മിനിസ്ട്രിയെ തൊടത്തില്ല, ബിസിനസ്സിനെ തൊടത്തില്ല, ജോലിയെ തൊടത്തില്ല. വിശ്വസിക്കുക, നിന്റെ ഉള്ളിൽ അകത്തൊരു കത്തലുണ്ടാകട്ടെ, ആത്മാവിന്റെ കത്തി. ആമേൻ. അഗ്നി ഫെലിസ്ത്യരെ വെട്ടിയതുപോലെ, അമാലേക്കിനെ വെട്ടിയതുപോലെ തേനീച്ചയെ വെട്ടാൻ പറ്റത്തില്ല. പക്ഷേ അതിനെ കത്തിക്കാൻ നിനക്ക് കഴിയും. നിന്റെ മേലുള്ള അഭിഷേകം ഒന്ന് ജ്വലിച്ചാൽ ചുറ്റിവളയുന്ന ശക്തികൾ കത്തിപ്പോകും. ഇത് പരിശുദ്ധാത്മാവ് നൽകിയ ആലോചനയാണ്. ഏറ്റെടുക്കുമോ? സ്വർഗം നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യും.